സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്നെ പോലെ ഭൂമിയിലും അങ്ങനെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളോട് തെറ്റുകാരി ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രോപനത ഉൾപ്പെടുത്തരുതേലെ ഞങ്ങളെ രക്ഷിക്കണമേ മറിയമേ അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും കർത്താവൂ പിതാവിനെയും പുത്രനെയും സുരക്ഷത്തിനായ പിതാവും ആകാശത്തിനെ ഭൂമിയുടെ സൃഷ്ടാവുമായ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഞങ്ങൾ ഈ പുത്രൻ കാലത്ത് പീടികൾ സഹിച്ച് കുരിശി മരിച്ചടക്കപ്പെട്ട് പാതാടങ്ങളിൽ ഇറങ്ങി ഇടയിൽ നിന്ന് നാൾ ഉയർത്ത് സുഹൃതയെ

യും പിടാനുഭവങ്ങളെ കുറിച്ച്

പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ലോക മുഴുവൻ ഞങ്ങളുടെ ലോകമുഴുവനെ മേൽക്കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ അമർത്തനെ ഞങ്ങളുടെ ലോകമുഴുവനെ മേൽക്കരുണയായിരിക്കണമേ